ശത്രുദോഷം, ദൃഷ്ടിദോഷം, പ്രാക്ക്, കണ്ണേറ്, കൂടോത്രം, അകാരണമായ രോഗങ്ങൾ തുടങ്ങിയവ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ ഒരു വഴിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് സാമ്പത്തിക ചിലവുകളൊന്നും വരുന്ന വലിയ വഴിപാടുകളൊന്നുമല്ല, വളരെ ചെറിയൊരു വഴിപാടാണ്. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായി പോകുന്ന ശിവക്ഷേത്രത്തിൽ ഈ വഴിപാട് നടത്താവുന്നതാണ്. വഴിപാടിൻ്റെ പേര് അഘോര പുഷ്പാഞ്ജലി എന്നാണ്. മാസത്തിൽ ഒരു തവണ നിങ്ങളുടെ നാൾ വരുന്ന ദിവസം നോക്കി ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ തിങ്കളോ ശനിയോ ചെയ്യാവുന്നതാണ്. കുറഞ്ഞത് ഏഴ് തവണയെങ്കിലും അടുപ്പിച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഒരു മൂന്ന് നാല് തവണയാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങും. പല ടെസ്റ്റുകളും ചെയ്തു നോക്കിയിട്ടും രോഗമെന്താണെന്ന് പിടികിട്ടാത്തവരും അതുപോലെ തന്നെ കൂടോത്രം ദോഷം കൊണ്ടും ബുദ്ധിമുട്ടുന്നവരും എല്ലാം ഈ വഴിപാട് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ നമ്മുടെ പ്രശ്നത്തിൽ നിന്നും ഒരു പരിഹാരം നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ ഉയർച്ചയും ഐശ്വര്യവും ആഗ്രഹ പ്രാപ്തീകരണവും എല്ലാം ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ വഴിപാട് ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച ശേഷം ഭഗവാന്റെ നടയിൽ ഒരു നിലവിളക്ക് സമർപ്പിച്ച് എണ്ണയൊഴിച്ച് തിരിയിട്ട് ദീപം കൊളുത്തി പ്രാർത്ഥിക്കുക. അപ്പോൾ ശത്രുക്കളുടെ പ്രാക്ക്, ദൃഷ്ടിദോഷം, കൂടോത്രം, അതുപോലെ തന്നെ ആരോ അകാരണമായ രോഗങ്ങൾ എന്നിവ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നാളെ തന്നെ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ നിങ്ങളുടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കാറുള്ള ശിവക്ഷേത്രത്തിൽ പോയി അഘോര പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞ് വഴിപാട് കഴിക്കുക. എന്തെല്ലാം വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും ഈ വഴിപാട് ചെയ്താൽ നമ്മളുടെ പ്രതിസന്ധികളെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ഉറപ്പായിട്ടും വിശ്വാസത്തോടുകൂടി ഭഗവാനെ പ്രാർത്ഥിച്ച് പഞ്ചാക്ഷരി മന്ത്രം ഒരു നൂറ്റിയെട്ട് തവണ ജപിച്ച് നിങ്ങൾ അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണമൊക്കെ വെച്ച് ഈ അഘോര പുഷ്പാഞ്ജലി കൂടി ഒന്ന് ചെയ്ത് നോക്കുക. മാസത്തിൽ ഒരേ ഒരു തവണ ചെയ്താൽ മതി. ഒരുപാട് പൈസ ചിലവുള്ള വഴിപാടുകളൊന്നുമല്ല. നിങ്ങളുടെ പ്രശ്നം ഉറപ്പായും മാറിക്കിട്ടുന്നതായിരിക്കും.